El അതുപോലെ ഇപ്പോൾ നിങ്ങൾക്കറിയില്ലേ ഇപ്പോ നമുക്കറിയാം കാസർഗോഡ് ജില്ലയിൽ കൊല ചെയ്യപ്പെട്ട റിയാസ് മുസ്ലിയാർ ആ റിയാസ് മുസ്ലിയാരുടെ പേരിലാണ് എസ്കക്കാര് മുതലക്കണ്ണീരൊഴുക്കുന്നത് അങ്ങനെ മുതലക്കണ്ണീരൊഴുക്കുമ്പോഴും അവർക്കവിടെയും ചീരമുള്ളവരകിൽ അവരുടെ കൗതുകം എന്താണ് ഇത് വെച്ചിട്ട് എങ്ങനെ കാന്തപുരം മുസ്താദിനെ കൊട്ടാമെന്ന അങ്ങനെ സത്താർ വന്തല്ലൂരു എന്ന് പറയുന്ന അവരുടെ വലിയൊരു നേതാവ് പ്രസംഗിക്കുന്നതെ റിയാസ് മുസ്ലിയാർ അവിടെ കൊല ചെയ്യപ്പെട്ടു ആ കൊല ചെയ്യപ്പെട്ടതിന് പ്രചോദനമായ ഒരു വൈകാരിക പ്രസംഗം നടത്തിയ എം പി ഉണ്ട് മംഗലാപുരത്ത് ആ എം പി നളിൻ എന്ന് പറയുന്ന ഒരു ബി ജെ പി എം പി ആ ബി ജെ പി എം പിക്ക് വോട്ട് ചോദിക്കാൻ പോയതും വോട്ട് ചോയിച്ച് ജയിച്ചു വന്ന എംപിക്ക് പിന്നെ സ്വീകരണം കൊടുത്തതും ചാലണിയിച്ചു കൊടുത്തതൊക്കെ എ പിക്കാരാൻ ഇപ്പൊ ഇങ്ങക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലേ എന്നാണ് മൂപ്പര് ചോയിച്ച് ഇതിലാകത്തുക അതൊന്ന് കേട്ടോ കാസർഗോഡ് ജില്ലയിൽ പള്ളിയിൽ പള്ളിയിൽ ഉറങ്ങിക്കിടഞ്ഞിരുന്ന അവിടുത്തെ മദർസാധ്യാപകൻ ആ മായവിനായി സേവനം ചെയ്യുന്ന ഒരു യുവപണ്ഡിതനെ നത്തപ്പാതിര നേരത്ത് പള്ളിയിലേക്ക് കയറി വന്നുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന റൂമിൽ വെച്ചുകൊണ്ട് അറുത്തുപല ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി നിങ്ങൾ ആലോചിക്കണം ഒരുപക്ഷെ സംഘടനാപരമായി പരിശോധിക്കുമ്പോൾ അദ്ദേഹം കേരള ജമീയത്തിലൂടെ മദ്രസയിലാണ് പഠിപ്പിക്കുന്നത് കേരള ജമീവത്തിലൂടെ പള്ളിയിൽ വാജിനായിട്ട് സേവനം ചെയ്യുന്നു എന്നൊക്കെ ശരിയാണ് ഇടക്കൊരു ഇഷ്കാലി ഞാൻ ചോദിക്കട്ട മാഷെ അങ്ങനൊന്ന് കേരളത്തിൽ ഉണ്ടാവുമോ നിങ്ങളല്ലേ അതേ കാസ് ോട് പട്ടണത്തിൽ വെച്ച് നിങ്ങളുടെ പള്ളി മഹല്ലുകളിൽ നിന്ന് ഏ ആളുകളെ പിണ്ടം വെച്ച് പുറത്താക്കണം നിങ്ങൾ പറഞ്ഞിട്ടില്ലേ അങ്ങനെ ഏപിക്കാരെ പിം വെച്ച് പുറത്താക്കണമെന്ന് നിങ്ങൾ കൊടുത്ത സർക്കുലർ എന്ത് അവിടെ നടപ്പായിട്ടില്ലേ അപ്പോ ഇടക്കൊന്ന് ചോദിച്ച സംശയം എന്തായാലും കാരണം നിങ്ങളുടെ പിണ്ടം വെക്കൽ പ്രോഗ്രാം ഏറ്റെടുക്കാൻ ഈ സമൂഹത്തിലെ ഭൂരിപക്ഷ ഉമറാക്കളും സന്നദ്ധമായിട്ടില്ല ഒന്ന് അല്ലെങ്കിൽ മരിച്ച മുസ്ലിയാർ ആണ് എന്ന കാര്യം മരിക്കോളങ്ങൾ അറിഞ്ഞിട്ടില്ല രണ്ടാൽ കാരണം കൊണ്ടാണ് ആ സാധുവായ പണ്ഡിതനെ അവിടെ ജോലിയെടുത്തത് നിങ്ങൾക്ക് മാലിന്യങ്ങളോട് ഒരു കരുണിയുള്ള ആൾക്കാരല്ലങ്ങളെ നിങ്ങൾ അന്നം മുട്ടിക്കാൻ പുതിയ എം എസ് ആർ കൊണ്ടെന്ന് മൂലേമാരെ പിരിച്ചുവിടാൻ വഴി തേടുന്ന ആൾക്കാരാണ് അതുകൊണ്ട് റിയാസ് മുസ്ലിയാർക്ക് വേണ്ടി നിങ്ങൾ ഒഴുക്കുന്ന മുതലക്കണ്ണീര് മലയാളികൾക്ക് മട്ടം പോലെ അറി എന്ന് ബോധ്യപ്പെടുത്താനാണ് ഇടയ്ക്ക് ഈ സംശയം ഞാൻ ചോദിച്ചത് സംഘടനാപരമായി അദ്ദേഹം മറുവിഭാഗത്തിന്റെ ആളാണ് അങ്ങനത്തെ ഒരാൾ ഇങ്ങളെ പള്ളിയിൽ മദ്രസിലുണ്ടാകുമോ സംഘടനാപരമായി അദ്ദേഹം മറുവിഭാഗത്തിന്റെ ആളാണ് അപ്പൊ പിണ്ടംബക്കൽ സർക്കുലർ ഉപ്പല്ലേ പക്ഷെ അങ്ങനെ സംഘടനാപരമായി വിവേചനം നോക്കിയിട്ടൊന്നുമല്ല സമസ്തയോ അല്ലെങ്കിൽ മറ്റു മുസ്ലിം സംഘടനകളോ അതിനോട് പ്രതികരിച്ചത് മൊതലക്കണ്ണീരണ് ഇവിടുത്തെ ശക്തികൾ സാക്ഷാൽ അള്ളാഹുവിന്റെ ഭവനങ്ങൾ തകർത്ത് കേറിക്കൊണ്ട് അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാനും മുസ്ലിം സമുദായത്തെ പ്രകോപിതരാക്കാനും അങ്ങനെ ഹിന്ദു മുസ്ലിം ധ്രുവീകരണം ഉണ്ടാക്കി ിൽ വേണ്ടി ശ്രമിച്ചു പക്ഷേ ആ ശ്രമം കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ പ്രഥമ ദിവസം തിരുവനന്തപുരത്ത് പോയി ബോധ്യപ്പെടുത്തിയ നേതാവാണ് സുൽത്താനു കാന്തപുരം എത്തിയ വർഗീയ ധ്രുവീകരണത്തിലേക്ക് കേരളം പോകുന്നുണ്ട് അത് തടുക്കണം എന്ന് പറയാൻ നിങ്ങൾ കൊണ്ടറിയാൻ കാത്തുന്നു നേരത്തെ കണ്ടറിഞ്ഞ നേതാവാ ഞങ്ങളെ നേതാവ് ായും ബുദ്ധിപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് അവരാഗ്രഹിച്ച അവർ പ്രതീക്ഷിച്ച ഒരു കലാപമോ സംഘർഷമോ അവിടെ ഉണ്ടായില്ല പക്ഷേ അതിൽ മറ്റൊരു പാഠമുണ്ട് ആ പാഠം പറയട്ടെ എന്നിട്ട് കുറച്ച് പാഠമൂപ്പര് അതിൽ മറ്റൊരു പാഠമുണ്ട് അതിന്റെ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്താ മാധ്യമങ്ങളിൽ വന്നു ഈ അക്രമകാരികളായ ഈ കൊലപാതകളായ ആളുകൾക്ക് അതിൽ പ്രചോദനം നൽകുന്നൊരു പ്രഭാഷണം ഏതാനും ദിവസങ്ങൾക്കുമുമ്പ് അവിടെ ഉണ്ടായിരുന്നു പ്രഭാഷണം നടത്തിയത് നളിൻകുമാർ എന്ന് പറയുന്ന നളിൻകുമാർ എന്ന് പറയുന്ന മംഗലാപുരത്ത് നിന്ന് പാർലമെന്റിലേക്ക് ബി ജെ പി ടിക്കറ്റിൽ വിജയിച്ച ഒരു പാർലമെന്റ് മെമ്പറാണ് നളിൻകുമാർ കാട്ടിൽ എന്ന് പറയുന്ന ഒരു ബി ജെ പി പാർലമെന്റ് മെമ്പർ ആ നളിൻകുമാർ കാട്ടിൽ എന്ന് പറയുന്ന ബി ജെ പിയുടെ എംപിയുടെ പ്രകോപനപരമായ പ്രഭാഷണത്തിൽ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ കൊലപാതകത്തിന് ഈ അക്രമികളെ പ്രേരിപ്പിച്ചത് എന്ന് വസ്തുതാപരമായി പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വിശദീകരണങ്ങൾ കടന്നു വന്നിരുന്നു ഇതിലൊന്നും നമ്മൾ എസ് എക്കാരോട് തർക്കിക്കണില്ല മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്തു പക്ഷെ ആ പ്രഭാഷണത്തിന്റെ ടാപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കിട്ടിയില്ല എന്ന് വരുത്തി തീർത്തത് കൊണ്ടോ തുടരന്വേഷങ്ങൾ നടന്നില്ല എന്നാൽ ഈ നളിനികുമാർ കാട്ടിയിൽ മംഗലാപുരം ലോക്സഭാ മണ്ഡലത്തിൽ ിൽ മത്സരിച്ചപ്പോ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഈ നളിൻകുമാർ കാട്ടിനു വേണ്ടി പ്രസവിക്കാൻ വേണ്ടി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോയത് രണ്ട് മുസ്ലിം മതപണ്ഡിത ബിരുദമുണ്ട് എന്ന് അവകാശപ്പെടുന്ന ദാവൂദ് സഖാഫിയും അഷ്റഫ് സാദി എന്ന് പറയുന്ന രണ്ടാളുകളാണ് പറയുന്ന മതവിഭാഗത്തിന്റെ മംഗലാപുരത്തെ പ്രമുഖരായ ഭാഷണേദി കളഞ്ഞു നിൽക്കുന്ന രണ്ട് പ്രഭാഷകന്മാർ നളിൻകുമാർ ബി ജെ പി ക്രിട്ടിക്കറ്റിൽ മത്സരിച്ചു ഈ നേതാവിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനു വേണ്ടി പരസ്യമായി അവിടെ മുസ്ലിം ഭൂരിപക്ഷ കേന്ദ്രങ്ങളിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്നു ഞാൻ വെല്ലുവിളിക്കാൻ അഷ്റഫ് സഹജി എന്ന് പറയുന്ന ഞങ്ങളെ പ്രസ്ഥാന രംഗത്തെ പ്രഭാഷകനും പ്രവർത്തകനുമായ ഒരാൾ മംഗലാപുരത്തുണ്ട് നിങ്ങൾ പറഞ്ഞതുപോലെ ഒരാൾ ഞങ്ങൾക്ക് സംഘടന രംഗത്തെ പ്രഭാഷകനായ നേതാവായ ഒരാൾ ഞങ്ങൾക്കില്ല ഇനി പറയട്ടെ ആ അഷ്റഫ് സഹിഫ് ഈ നളിൻ എന്ന് പറയുന്ന ബി ജെ പി എംപിയെ വിജയിപ്പിക്കാനുള്ള പ്രചാരണ പൊതുയോഗത്തിൽ പങ്കെടുത്തതായി പ്രസംഗിച്ചതായി വോട്ട് ചോദിച്ചതായി തെളിയിക്കാൻ സർത്താർ പന്തല്ലൂരടക്കം ചേളാരി സമസ്തയിലെ എല്ലാവരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ് പിന്നെന്താ സംഭവിച്ചത് ആ നളിൻ എന്ന് പറയുന്ന ബി ജെ പി എം പി ആ ബി ജെ പി എം പി എന്ത് ചെയ്തു ആ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു അതങ്ങനെയാണല്ലോ ഇന്ത്യ രാജ്യത്ത് രാജ്യത്തിപ്പോ ഒരു എലക്ഷൻ നടന്നാൽ ആ എലക്ഷനിൽ ഏത് അബൂജ് മത്സരിച്ചാലും വോട്ട് കിട്ടിയ ജയിക്കും അവിടെ ഇന്ത്യയുടെ ഭരണഘടനയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമം അനുസരിച്ച് അബൂജാലിനും ഒത്തുപത്തിനും ഷൈവത്തിനും ഒന്നും ഇവിടെ മത്സരിക്കാൻ പറ്റൂല്ല എന്നുള്ള തീരുമാനമൊന്നുമില്ല അതുകൊണ്ട് ഏത് കത്തക്കാലം ജയിച്ചാലും ആ കത്തക്കാലം എം പി ആയ എം പിന്യാണ് അഞ്ചൊല്ലത്തിന് അങ്ങനെ അയാൾ ജയിച്ചു ജയിച്ച് ജയിച്ചിട്ട് വോട്ടർമാരോട് വോട്ട് ചെയ്തതിന് നന്ദി പറയാൻ ഇലക്ഷന് എം പിമാർക്കൊക്കെ ഒരു അവസാനത്തെ വരവുണ്ടല്ലോ ആ വരവ് അയാൾ വരുമ്പോ എല്ലാരോടും പോലെ എല്ലായിടത്തും അയാൾ എന്ത് ചെയ്തു ഒരു എം പി എന്ന നിലക്ക് അങ്ങനെയാണ് അതേതാ അബൂചാരി വന്നാൽ എം പി എം പിന്നെയാണെങ്കിൽ ഇട്ടോടുക്കേണ്ടി വരും ചിലപ്പോൾ വേണമെങ്കിൽ ഇട്ടോടുത്ത് അബൂചരില മുഷറിയിൽ അങ്ങാക്കി എന്നിട്ട് അർത്ഥമല്ല ഇരിക്കട്ടെ ും ബി ജെ പി എം പിണീക്കുക അഷ്റഫ് ആ ഞാൻ കാട്ടിത്തരാം അഷ്റഫ് സൈദി എന്ന് പറയുന്ന ഞങ്ങളെ പ്രവർത്തന രംഗത്തുള്ള ഒരു സൈതി ബി ജെ പി ആയി മംഗലാപുരത്ത് തിരഞ്ഞെടുക്കപ്പെട്ട എം പിക്ക് സഹോദരന്മാരെ അക്കുന്ന രംഗാണത് അത് അയാളെ സ്ഥാപനത്തിൽ വിളിച്ചോണ്ടെന്നല്ല അയാളെടുത്ത അങ്ങോട്ട് പോയതുമല്ല ഏത് തെരഞ്ഞെടുക്കപ്പെട്ട എം എംഎൽ വോട്ട് ചെയ്ത ആൾക്കാർക്ക് നന്ദി പറഞ്ഞു വരുമ്പോ അങ്ങാടി കണ്ടവർക്കൊക്കെ ചിരിച്ചു കൊടുക്കും കേറിയപ്പോൾ ഒരു എന്ന നിലയ്ക്ക് ഒരു അയാൾ കൊടുത്തിട്ടുണ്ട് എന്നിട്ട് അതിന്റെ വിശദീകരണം അയാൾ പറയുന്നുണ്ട് ആ വോയിസ് സാന്ദർഭികമായി നിങ്ങളെ ഞാൻ കേൾപ്പിക്കുക അസ്സാം വാക്കും വാഹ്മി വല്ലൂർ അശ്രഫ് സാരിയാണ് സംസാരിക്കുന്നത് ഈ വോയിസ് അയക്കാനുള്ള കാരണം ശ്രീ നളിൻകുമാർ കട്ടീൽ ഇദ്ദേഹത്തിനെ ഞാനൊരു ഷാൽ അണയിക്കുന്നതായി കേരളത്തിലുള്ള ഏതോ ഒരു വിവരയില്ലാത്ത ഒരു മൗലവി അദ്ദേഹം പ്രസംഗിക്കുകയും ഈ ഫോട്ടോ ജനങ്ങൾക്ക് കാണിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം അറിഞ്ഞതിന്റെ പേരിലാണ് ഇതിന്റെ ഹക്കീക്കത്ത് ഇപ്പോലല്ല വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എം ആയി നമ്മുടെ നാട്ടിലേക്ക് വന്ന് ഈ പാവപ്പെട്ട ഞാൻ നടത്തുന്ന അസാസ് എഡ്യൂക്കേഷണൽ സെന്റർ മല്ലൂർ സ്ഥാപനത്തെ അദ്ദേഹം വന്നപ്പോൾ സന്ദർശിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഷാൽ അണയിച്ചുകൊണ്ട് കൊടുത്ത ഒരു ബഹുമാനമാണ് അല്ലാതെ അദ്ദേഹം ിൽ ഉണ്ടാവാൻ വേണ്ടി വിജയിക്കാൻ വേണ്ടി ഞാൻ പ്രസംഗിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല സംഗതി കിളിയറാണ് എന്നാലും മോലിയരെ ബി ജെ പി കാരന് അങ്ങനെ ഷാള് കൊടുക്കാൻ പറ്റുമോ ഹൈക്കോട്ടെസ്റ്റക്കാരാ ഞങ്ങള് ബന്നപ്പള കൊടുത്തേ എന്ന നിങ്ങൾ ചെയ്തത് എന്താ ഞങ്ങള് നിങ്ങളുടെ ഒരു വലിയ കളിയരുണ്ട് താക്കാക്കാളി മംഗലാപുരത്ത് ആ മംഗലാപുരത്തെ താക്കാക്കാളിയുടെ കാളി ഹൌസിലേക്ക് കൊല്ലപ്പെടാൻ കാരണമായ പ്രസംഗം നടത്തിയെന്ന് പറയുന്ന ഈ നളിൻ എന്ന് പറയുന്ന ബി ജെ പി എംപിയെ ക്ഷണിക്കണ് നിങ്ങള് അബൂജല്ല നിങ്ങളെ കാളി ഹൗസിൽ സ്വീകരിക്കാൻ എസ് അങ്ങനെ സ്വീകരിച്ചിട്ട് ആ കാലിയാർ തന്റെ കാവി ഹൗസിലേക്ക് ക്ഷണിച്ചു വരുത്തിയ ഈ അബൂജല്ലേ ആ കാലിയാർ ഷാണളിച്ച് കൊടുക്കണേ നോക്കി നിങ്ങള് ഇപ്പെന്തായി പറഞ്ഞ പ്രസംഗക്കോ ഒന്നും കുറിഞ്ഞോ നിങ്ങൾ നോക്കേ ആ നളിൻ എന്ന് പറയുന്ന ബി ജെ പി എംപിക്ക് നിങ്ങളുടെ അണിയിച്ചു കൊടുക്കാൻ ഞങ്ങൾ വിളിച്ചാതെ കൊടുത്തതാണ് അതേ സമയത്ത് അബൂജി ഹൗസിലേക്ക് വിളിച്ച് സ്വീകരിച്ച് കൊടുക്കണം നിങ്ങൾ ബി ജെ പി എം പിക്ക് ഇതാ ഞമ്മള് പറഞ്ഞതുപെടേ എം പി ആരായാലും സ്വീകരിക്കേണ്ടി ഒരു എം പി എന്ന നിലക്ക് മനസ്സിലായില്ലേ ഇത് കണ്ടോ നിങ്ങള് കാവിയരാൻ ഒരു ഫോട്ടോ അല്ല ഇനിയും നിങ്ങൾ നോക്ക് ഇത് അയാളെ കാളി ഹൗസിലെ തീർന്നില്ല അതേ കാളിയാർ കർണാടകയിലെ ബി ജെ പി കർണാടകയിലെ ബി ജെ പി മുഖ്യമന്ത്രിയുടെ കൂടെ അതേ ബി ജെ പി നേതാവിന്റെ കൂടെ ഇരിക്കുന്ന വേറൊരു ആണ് നിങ്ങൾ കാണുന്നത് മതിയോ എസ് എന്തിനാണ് ഈ തോന്നിവാസം പറയുന്നത് എന്തിനാണ് ഈ വൃത്തികേട് പറയുന്നത് ഇനിയോ ഇനി നിങ്ങൾ കേരളത്തിലൊരു രംഗം നോക്കി നിങ്ങൾ നമ്മളെ കൂടത്തായി എന്ന് പറയുന്ന ചാനലുകാരന്റെ ഭാഷയിൽ എസ് കെ വിഭാഗത്തിലെ കുമ്മനം കുമ്മനം ഷാജി കുമ്മനമാണ് അപ്പുറത്തെ സുരേന്ദ്രൻ സോഷ്യൽ മീഡിയ ഉള്ളി എന്ന് പറയുന്ന ബി ജെ പി നേതാവ് സുരേന്ദ്രന്റെ കൂടെ ആ സുരേന്ദ്രനും കാസർകോട്ട വർഗീയ ദുർവീകരണത്തിൽ പങ്കുണ്ടെന്ന് സോഷ്യൽ മീഡിയ വിളിച്ചു പറയാൻ അതിന്റെ ഹക്കും ബാത്തിലും നമുക്കറിയില്ല പക്ഷേ ആ ആ നാസർ കൂടത്തായി ഗ്രൂപ്പ് വോട്ടെടുക്കാൻ മാപ്പിളും പെണ്ണുങ്ങൾ ഇരിക്കുന്ന ജാതി ഫോട്ടോ ആണ് അല്ലാതെ സമുദായത്തിന്റെ ഒരു കാര്യം പറയാൻ ചെന്നപ്പോ എടുത്തെ ഒരു ഫോട്ടോ അല്ലാതെ സാക്ഷാൽ ബിജെപി നേതാവിന്റെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ ആണ് ഇത് വെച്ചിട്ടാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ആ സൈദിന്റെ ഫോട്ടോ പ്രചരിപ്പിക്കണേ കൂട്ടത്തിൽ നിങ്ങളുടെ ഹൗസിലേക്ക് ഈ ബി ജെ പി എംപിയെ വിളിച്ചു ഫോട്ടോ വിടസ്കക്കാരാ അതല്ലേ നീതിയും മര്യാദയും എന്ന് പറയുന്നത് അതങ്ങനെയാണ് ഏത് മനസ്സിലായില്ലേ അത് ഇന്ത്യ രാജ്യത്ത് അങ്ങനെ പറ്റുള്ളൂ ഇനി അദ്ദേഹം ബാക്കി പറയാൻ അതിന്റെ ബാക്കിയായി സത്താർ പറഞ്ഞുകൊണ്ട് തുടരുകൊണ്ട് മുസ്ലിങ്ങൾക്ക് വേണ്ടി മുസ്ലിങ്ങൾക്കിടയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി വന്നു ഇല്ല പച്ചക്കള്ളമാണത് പച്ചക്കള്ളമാണത് ഇവിടെ നിങ്ങൾ സ്റ്റേജ് കെട്ടിക്കൊടുത്ത് കൈമടക്കം വിട്ട നിങ്ങളെ ഉദവി പ്രസംഗിച്ചില്ലേ പച്ചക്കള്ളം പറയുന്നവരുടെ കൂടെ പോകരുത് നൊന പറയുന്നവരുടെ കൂടെ പോകരുത് ഞാൻ വെല്ലുവിളിക്കുകയാണ് ഈ സത്താർ പന്തല്ലൂർ എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവി പറഞ്ഞത് കള്ളമാണ് അദ്ദേഹത്തിന് വേണ്ടി അവിടെ ഒരു എ വോട്ട് ചോദിച്ചിട്ടില്ല പ്രസംഗിച്ചിട്ടില്ല യാവൊരു ഉദവിയുടെ പ്രസംഗം നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ നിങ്ങൾ ചിന്തിക്കുന്ന കളവ് പറഞ്ഞത് ൾക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകൾ ഏതു പച്ചനുടയും സത്യം പോലെ അവതരിപ്പിക്കാനുള്ള അസാമാന്യമായ മെയ്വടക്കമുള്ള ആളുകളാണ് ഇവരുടെ നേതാക്കൾ ഒരു എളുപ്പമില്ലാതെ ഒരു മനുഷ്യയും ഇത് നേരെ സത്തർ ബലൂരിന്റെ വാട്സ്ആപ്പ് നമ്പർക്ക് വിട്ടുകൊടുത്തത് കൊടുത്തത് പച്ചക്കള്ള ആരാണ് പറയുന്നത് ഇനിയോ ഇനി സത്താർ പന്തൽ ഒരു ബാക്കി തുടരട്ടെ റിയാസ് മുസ്ലിയാർക്ക് വേണ്ടിയുള്ള വൈകാരികമായ മുതലക്കണ്ണി വന്നു എന്ന് മാത്രമല്ല ഇദ്ദേഹം വിജയിച്ച് പുറത്തു വന്നപ്പോ അദ്ദേഹത്തിന് വേണ്ടി അവരെ ശ്രാവണീക്കാൻ വേണ്ടി ഹാരാർപ്പണം നടത്താൻ വേണ്ടി ഇതേ സാധിയും സക്കാഫിയും ഓടിയേർത്തു ഇല്ല അല്ല ഓടിയെടുത്തതല്ല ഇങ്ങോട്ട് വന്നപ്പോ ഷാൾ കൊടുത്തതാണ് എന്നാൽ കാളിയേർ പോയിട്ട് അയാളെ വിളിച്ചോണ്ടെന്ന് കാളി ഹൗസിലിരുത്തി ഷാള് കൊടുത്ത ചിത്രാണ് ഇങ്ങക്ക് ഞാൻ കാട്ടിത്തന്നത് അവിടെ ആഹ്ലാദനത്തിൽ പങ്കുകൊണ്ടു ഇല്ല പച്ചക്കള്ളമാണ് എന്നാൽ ആ നളിൻകുമാർ പാട്ടീൽ എന്ന് പറയുന്ന അതേ ബി ജെ പി എംപിയുടെ പ്രകോപനപരമായ പ്രഭാഷണത്തിൽ ആവേശങ്ങൾ കൊണ്ടുകൊണ്ട് ചെറുപ്പക്കാരായ മൂന്ന് ആർ എസ് എസ് പ്രവർത്തകന്മാരുടെ നിരാതമായ അക്രമത്തിൽ ഇവരുടെ സ്വന്തം പ്രവർത്തകന്റെ കഴുത്തെറക്കപ്പെട്ടു എന്ന് പറയുന്നത് വലിയൊരു പാഠവും സന്ദേശവുമാണ് ഒരുപാട് പാഠമുണ്ട് എസ്കക്കാര നിങ്ങളുടെ ഭാഷ തന്നെ എടുക്കട്ടെ ആർ എസ് എസ് ഭീകരവാദികളാൽ അറിവല ചെയ്യപ്പെട്ട ഞങ്ങളുടെ പ്രവർത്തകൻ റിയാസ് മുസ്ലിയാർ അള്ളാഹു ആഹുറം സന്തോഷമാക്കട്ടെ ആർ എസ് എസ് കാരനാൽ ഞങ്ങൾക്കൊരു മദ്രസാധ്യാപകനെ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ എന്നാൽ എസ്കക്കാരനാൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട മദ്രസാധ്യാപകർ മാത്രം രണ്ടെണ്ണമാണ് ഞാൻ ചോദിക്കട്ടെ കാസർഗോഡ് ജില്ലയിലെ റിയാസ് മുസ്ലിയാർ എന്ന് പറയുന്ന മുഅല്യു വേണ്ടി നിങ്ങൾ ഒഴുക്കുന്ന കണ്ണിനീര് ുള്ള മണ്ണാർക്കാട്ട കല്ലാങ്കുടിയിലെ നൂറുദ്ദീൻ എന്ന് പറയുന്ന ഞങ്ങളുടെ മദർ സാമൂഹ്യ എന്തുകൊണ്ടൊരുക്കിയില്ല അതിന്റെ മാനദണ്ഡം ഒന്നാണ് കഥണ്ട് ഞങ്ങളെ പോലീസ് ഞങ്ങളെ തെച്ച ഇങ്ങ അതാണ് ആർ എസ് എസ് കാരോട് എസ്കാർക്ക് പറയാനുള്ളത് ഞങ്ങളെ മതത്തിൽപ്പെട്ട ആൾക്കാരെ ഞങ്ങൾ കൊന്ന ഇന്നക്കെന്താ ആർ എസ് എസ് അല്ലെ എന്താ സുഹൃത്തുക്കളെ നിങ്ങള് നൂറുദ്ദീൻ എന്ന് പറയുന്ന മണ്ണാറക്കാട്ടെ ആ ഷഹീദിനു വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് ശബ്ദിച്ചില്ല ആ നൂറുദ്ദീൻ മരണപ്പെട്ടിട്ട് ആ ബാലവൃദ്ധം വരുന്ന പാലക്കാട് ജില്ലയിലെ പട്ടായ മുഴുവൻ മനുഷ്യരും നാം ആ കുടുംബത്തെ സന്ദർശിച്ചിട്ട് സമസ്തയിലെ ആ ചേളാരികിൽ എന്തേ എത്താതിരുന്നത് റിയാസ് മിസ്രി കണ്ണുനീര് കണ്ണീരല്ലേ ഇനിയും ചോദിക്കട്ടെ കോഴിക്കോട് ജില്ലയിലെ അമ്പലക്കന്തിയിലെ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന മറ്റൊരു മദ്രസാധ്യാപകന്റെ അധ്യാപകന്റെ തലയോട്ടിയിലേക്ക് ിപ്പാര മൂർച്ചയില്ലാത്തത് അടിച്ചുകേറ്റി തലച്ചോറ് പുറത്ത് തെറിച്ചു വീഴുമ്പോ എന്തിനെന്റെ തലയിൽ അത് അടിച്ചു കയറ്റുന്നതെന്ന് ചോദിക്കുമ്പോ ഞങ്ങളെ പതാക കെട്ടാനാണ് എന്ന് നിർലജ്ജം വിളിച്ചു പറഞ്ഞ നിന്റെ അനുയായികളും റിയാസ് മുസ്ലിയർ കാരനും ഒരേ നാണയത്തിന്റെ ഇരുവശമാണ് സർക്കാരാ നിങ്ങൾ ഞങ്ങൾക്ക് ഈ മുതലക്കണ്ണീര് പഠിപ്പിക്കരുതേ നിങ്ങൾക്ക് ഞങ്ങളിത് പഠിപ്പിക്കരുതേ ഞങ്ങള് പറയുന്നത് നിങ്ങളെപ്പോലെ പച്ചക്കള്ളമല്ല ഞങ്ങള് പറയുന്നത് നിങ്ങളെപ്പോലെ തോൽനിയാസ് ഇവിടെ ഉദവിക്ക് വലിയൊരു ബേജാർ തരങ്ങള് ഒരു പറയണീലൊന്നും മറുപടി പറയാൻ ഞമ്മളെ കൂട്ടത്തിൽ ആളില്ലാന്ന് മറുപടിക്കാൻ ഇബല് തോന്നുകയാണ് ഇബലിങ്ങനെ പണ്ട് ഉമ്മമാർക്കൊക്കെ അറിയാലോ കബർ ജീവിതം നരക ശിക്ഷ സ്വർഗ ജീവിതം എന്നൊക്കെ പറഞ്ഞ് പരമ്പര വേലും ഇപ്പൊ അതിന് പകരം കാന്തപുരത്തിന്റെ കാറ് അപ്പുറത്തെ പിന്നെ വീട് ഇങ്ങനെയാണ് എസ്റ്റക്കാർ വേലുകുനേനോ വെച്ചതാണ് ഞാൻ വിനീതനായി ഞാൻ ഇവിടെ വേലിനു വരുമ്പോ പ്രവർത്തകർ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് ഞങ്ങള് രണ്ടു ഇറ്റിഫാക്കി അബ്ബായിക്ക് നമുക്ക് കൊണ്ടാണ് അപ്പൊ മനസ്സിലാക്കിയൊരു ജഹാനത്ത് കേൾക്കണോ മറുപടിക്ക് ആളില്ലാത്ത ആളില്ലാത്ത ഒരവസ്ഥയിലേക്ക് ആ സംഘടന മാറിയിരിക്കുന്നു അന്ന് വളരെ ആവേശത്തോടെ ഈ മുടിയെ ന്യായീകരിച്ചു വിവരക്കേടാണ് എസ്കാരാ നിന്റെ നിന്റെ